അജേഷേട്ടൻ എന്ത് ചെയ്താലും കട്ട സപ്പോർട്ടായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും.
അപ്പം ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്ത് കാണിച്ചു തരാം ഒരെണ്ണം, ഒരു sample. Stamp card type wedding card എന്ന് പറയും. ഇത് നമ്മൾ ചെയ്തതാണ് ഇവിടെ. ഇത് പറഞ്ഞിട്ട് എല്ലാവരും വന്ന് ചോദിച്ച് മേടിക്കുകയാണ് ആളുകളെല്ലാവരും. നമുക്കിവിടുത്തെ ഈ പ്രിൻറ്റിങ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഓർഡർ കിട്ടിയാലും ഏകദേശം ഒരു പ പതിനായിരത്തോളം എണ്ണം നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. എൻ്റെ പേര് അജേഷ് എന്നാണ്. ഇവിടെ നമ്മുടെ അയ്യപ്പഞ്ചേരി ജംഗ്ഷന് പടിഞ്ഞാറ് വശം സുഭാഷ് കവലയിൽ എൻ്റെ ഒരു ചെറിയൊരു സ്ഥാപനമാണ്, ജനസേവാ കേന്ദ്രമാണ്. ഇതൊരു സാധാരണ ജനസേവാ കേന്ദ്രമല്ല, ഇതിലൊരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം. ബാ. ഇതാണ് ക്യു ആർ നെയിം സ്ലിപ്പ്.
എന്താ പ്രത്യേകത?
ഈ ക്യു ആർ സ്കാൻ ചെയ്യുവാണെങ്കിൽ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെയും എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കിട്ടും. ജസ്റ്റ് ഒരു പേര് മാത്രമല്ല, അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിൽസും അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്ത് കാണിച്ചു തരാം ഈ സംഭവം. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം എങ്ങനെയാണ് ഇത് പ്രിൻറ്റ് ഇടുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ ക്യു ആർ കോഡ് നെയിം സ്ലിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ക്യു ആർ ഞാനൊന്ന് സ്കാൻ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൽ വന്നിരിക്കുകയാണ് ഇപ്പം എൻ്റെ കുട്ടി തന്നെയാണ് ആത്മിക അജേഷ്, ഡോക്ടർ ഓഫ് അച്ഛൻ്റെ അമ്മയുടെ പേരുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്, അവരുടെ കോൺടാക്ട്സ് നമ്പേഴ്സ് ഉണ്ട്, അവരുടെ അഡ്രസ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു കുട്ടിയുടെ ജസ്റ്റ് ഒരു നെയിമും പേരും മാത്രം ഒതുങ്ങുന്ന ഒരു നെയിം സ്ലിപ്പിൽ രക്ഷകർത്താക്കളുടെ ഫോട്ടോയും അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും എന്ന് വേണ്ട എല്ലാ ഡീറ്റെയിൽസും കുട്ടികളുടെ ബ്ലഡ് ഗ്രൂപ്പ് വരെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് എന്തൊന്ന് വേണ്ടോ അതെല്ലാം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയ്ക്കൊരു അഡ്വാൻസ്ഡ് രീതിയാണ് നമ്മളിതിൽ ചെയ്തിരിക്കുന്നത്. ഇത് എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട് എൻ്റെ വൈഫ് തന്നെയാണ്, ആതിര എന്നാണ് പേര്. ആള് ഫോക്കസ് ഐ ഹോസ്പിറ്റലിൽ ഒപ്റ്റോമെട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതൊരു ഒരുപാട് പ്രതീക്ഷകളോടെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഇതിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ചെറിയ പൈസ മുടക്കിക്കൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ Q R code name slip അല്ല, നമ്മൾ Q R code wedding card ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ക്ഷണക്കത്തുകളും കാര്യങ്ങളൊക്കെ ക്യു ആർ കോഡ് വെച്ച് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വെഡ്ഡിങ് കാർഡാണ്. ഇത് stamp card type wedding card എന്ന് പറയും. ഇത് നമ്മൾ ചെയ്തതാണ് ഇവിടെ. ഇത് അവൻ്റെ തന്നെ വൈഫിൻ്റെ കാർഡാണ്. അതും വേറൊരു ഡിസൈനിൽ സ്റ്റാമ്പ് കാർഡ് ടൈപ്പ് ചെയ്തതാണ് നമ്മൾ. അത് രണ്ട് സൈഡ് വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് പോസ്റ്റൽ കാർഡ് ടൈപ്പ് വരുന്നതാണ്. ഇത് എൻ്റെ സുഹൃത്തിൻ്റെ തന്നെയാണ്. ഇതൊരു പോസ്റ്റൽ കാർഡ് ടൈപ്പാണ് വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റവും കാര്യമെല്ലാം വരും. ഇതുകൊണ്ട് ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഇപ്പം കുട്ടികളെ ഇപ്പം തട്ടിക്കൊണ്ട് പോകുന്ന കേസുകളൊക്കെ വരുവാന്നുണ്ടെങ്കിൽ ഇപ്പം ഏതൊരു സാധാരണക്കാരനും പെട്ടെന്നൊരു സംശയം തോന്നുകയെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ബാഗോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് സ്കാൻ ചെയ്ത് നോക്കി കുട്ടികളുടെ രക്ഷകർത്താക്കളെ പെട്ടെന്ന് അറിയിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ഐഡിയ വന്ന കാരണം വെച്ചാൽ എൻ്റെ മോളിപ്പം പെൺകുട്ടിയാണ്, ഇപ്പോൾ അംഗനവാടിയിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് ആൾ. ഇപ്പോൾ ഒരുപാട് കേസുകളൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു ടെൻഷൻ കാരണം അങ്ങനെ ചിന്തിച്ച് ഉണ്ടാക്കിയ ഒരു കേസാണിത്. ഇത് ഇത് കണ്ടോ, ഇത് നമ്മുടെ മുഹമ്മ കെ പി മെമ്മോറിയൽ സ്കൂളിൽ നിന്ന് വന്നൊരു വർക്കാണ്. ഇത് കുട്ടികളുടെ ബുക്ക് പൊതിയുന്ന ബ്രൗൺ ഷീറ്റാണ്. അപ്പം അവരുടെ നമ്മുടെ സുഹൃത്തായ അതുൽ തന്നൊരു വർക്കാണിത്. ആ കുട്ടികളുടെ ബുക്കും പുസ്തകമൊക്കെ പൊതിയാൻ വേണ്ടി ചെയ്യുന്നൊരു വർക്കാണിത്. ബിസിനസ്സിലേക്കുള്ള തുടക്കം എന്ന് വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മുതലേ ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജോലിയൊക്കെ ആയിട്ട് പോയി. പിന്നെ വീട്ടുകാരുടെ ഒരു പ്രായമായി അങ്ങനെ വന്നപ്പോഴത്തേക്കുമാണ് ഒരു ബിസിനസ് ചെയ്യാമെന്നൊരു തോന്നുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ബിസിനസ് ആരംഭിക്കുന്നത്.
എന്തൊക്കെ ബിസിനസ് ചെയ്തിട്ടുണ്ട്?
ഞാൻ മുമ്പ് നമ്മൾ ഈ സീസണൽ ബിസിനസ്സാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. അതായത് ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കൃഷി മുതൽ കൃഷിപ്പണി മുതൽ എല്ലാം ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാഗ് കച്ചവടം ചെയ്തിട്ടുണ്ട്, പടക്കം ചെയ്തിട്ടുണ്ട്, പിന്നെ അല്ലാണ്ട് നമ്മളുടെ ഈ പറയുന്ന ബുക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. തോറ്റുപോയിട്ടുണ്ടെന്നാൽ എല്ലാ ബിസിനസ്സുകളും ചെയ്തത് പരാജയങ്ങളായിരുന്നു. അപ്പോൾ ഒരു വട്ടമെങ്കിലും ജയിക്കണമെന്നൊരു ആഗ്രഹത്തോടെയാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
എന്താ ഒരു കോൺഫിഡൻസ്?
കോൺഫിഡൻസ് എപ്പോഴും എൻ്റെ വൈഫ് തന്നെയാണ്, പിന്നെ എൻ്റെ വീട്ടുകാരും ഫുൾ ടൈം, പിന്നെ കൂട്ടുകാരും ഫുൾ സപ്പോർട്ടാണ്. കട്ടയ്ക്ക് നിൽക്കുന്ന കുറേ കൂട്ടുകാരന്മാരുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്.